നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയമാണ്. കാരണം സർവനാശകാരിയാണ് ശനി. എന്നാൽ ശനി നൽകുന്ന ധനാഢ്യ യോഗത്തിലൂടെ ആഗ്രഹിച്ച ജോലിയടക്കം പ്രശസ്തിയും കീർത്തിയും എല്ലാം വരാൻ പോകുന്ന ധനാഢ്യ യോഗം സംഭവിക്കാൻ പോവുകയാണ്. ഇതിന്റെ ഫലം അനുഭവിക്കുന്നത് ഒൻപത് നക്ഷത്രക്കാരാണ്. ഈ വർഷം ജ്യോതിഷലോകം കാത്തിരിക്കുന്ന ഒരു മഹാരാശിമാറ്റമാണ് ശനിയുടേത്. രണ്ടര വർഷത്തിന് ശേഷമുള്ള ശനിയുടെ രാശിമാറ്റത്തിലൂടെ നിരവധി അപൂർവമായിട്ടുള്ള യോഗങ്ങൾ രൂപപ്പെടുന്നുണ്ട്. മറ്റ് പല ഗ്രഹങ്ങളുമായിട്ടുള്ള സംയോഗത്തിലൂടെയാണ് ഈ അപൂർവമായിട്ടുള്ള യോഗങ്ങൾ രൂപപ്പെടുന്നത്. അങ്ങനെ രൂപപ്പെട്ട ഒന്നാണ് ഈ ധനാഢ്യ യോഗം എന്ന് പറയുന്നത്. ധനത്തിന്റെയും സമ്പത്തിന്റെയും സുഖ സൗകര്യങ്ങളുടെയും ഗ്രഹമായ ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിൽ സംക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ധനാഢ്യയോഗം രൂപപ്പെടുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് ഈ മഹാശനിമാറ്റം നടക്കുന്നത്. ഈ ശനിമാറ്റത്തിലൂടെ മീനം രാശിയിലേക്കാണ് ശനി വരാൻ പോകുന്നത്. ഈ ധനാഢ്യ യോഗം മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് രൂപപ്പെടുന്നത്. ഇത് ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത സൗഭാഗ്യങ്ങൾക്ക് വാതില് തുറക്കുകയാണ്. എല്ലാ മേഖലകളിലും വിജയവും നേട്ടങ്ങളും ഭാഗ്യ അനുഭവങ്ങളും എല്ലാം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരെ കുറിച്ചും അവർക്കുണ്ടാകുന്ന ഭാഗ്യ അനുഭവങ്ങളെ കുറിച്ചുമാണ് നമ്മളിവിടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം അരഭാഗവും അടങ്ങുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാരിൽ ജനിച്ചവർക്ക് ധനാഢ്യയോഗത്തിലൂടെ ഐശ്വര്യകരമായിട്ടുള്ള നിരവധി കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശനി ശുക്ര സംയോഗം ഈ രാശിക്കാരുടെ വരുമാനം, ലാഭം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം സമ്പത്തുണ്ടാക്കാൻ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സാമ്പത്തിക സ്ഥിതി പ്രതീക്ഷകളെ പോലും മറികടന്നിട്ട് മുന്നേറാൻ പോകുകയാണ്. മുൻ വർഷങ്ങളിൽ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം ഈ അവസരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിൽ വളരെ ശക്തമായിട്ടുള്ള ബന്ധം വളരുന്നതാണ്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട ശുഭവാർത്തകളൊക്കെ നിങ്ങൾ കേൾക്കുന്നതാണ്. ഓഹരി വിപണി, ലോട്ടറി തുടങ്ങിയ ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ സമ്പത്ത് വന്നെത്തുന്നതാണ്. കൂടാതെ എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും അത് വൻ വിജയത്തിലായിരിക്കും കലാശിക്കുന്നത്. പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാൻ ശുഭാപ്തി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. കൂടാതെ നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകയിരം അരഭാഗവും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ധനാഢ്യ യോഗം ഗുണകരമായിട്ടാണ് ഭവിക്കാൻ പോകുന്നത്. കാരണം ഈ യോഗം അവരുടെ കർമ്മഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് കർമ്മരംഗത്ത് വിജയിക്കുവാനും ശോഭിക്കുവാനുമുള്ള അവസരം അവ ഇവർക്ക് വന്നെത്തുകയാണ്. ജോലി ചെയ്യുന്നവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഉദ്യോഗസ്ഥർക്ക് വിദേശ കമ്പനികളിൽ നിന്ന് മോഹന വാഗ്ദാനങ്ങളൊക്കെ ലഭിച്ച് ആ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ വളരെ ഉന്നതി ഉണ്ടാവുന്നതാണ്. ബിസിനസ്സുകാർക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത കരാറുകളൊക്കെ ലഭിക്കുന്നതാണ്. ബിസിനസ് വിപുലപ്പെടുത്താനുള്ള അവസരങ്ങളൊക്കെ വന്നെത്തും. ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് ഈ അവസരത്തിൽ ജോലി ലഭിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. വിദ്യാർത്ഥികൾ പഠനത്തിലൊക്കെ മികവ് പുലർത്തുന്ന ഒരു സമയമാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടും. മുമ്പ് ചെയ്ത പരിശ്രമങ്ങൾക്കും കഠിനാധ്വാനങ്ങൾക്കും ഒന്നിച്ച് ഫലം ലഭിക്കുന്ന അപൂർവ അവസരമാണിത്. എന്ത് ചെയ്താലും വിജയത്തിൽ മാത്രം കലാശിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. വന്നെത്തുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുവാനായിട്ട് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ പൂജയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അരഭാഗവും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ധനാഢ്യയോഗം വളരെയധികം ശുഭഫലമാണ്. കാരണം ശനിയുടെയും ശുക്രന്റെയും സംയോഗം കുംഭം രാശിയുടെ ധനഭാവത്തിലാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിലൂടെ പല മേഖലകളിൽ നിന്നായി നിങ്ങളെ തേടി അവസരങ്ങൾ വന്നെത്തുന്നതാണ്. ബിസിനസ്സിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് നിങ്ങൾ വളരുന്നതാണ്. നിങ്ങളുടെ ബിസിനസ് നാനാ വഴിക്കൂടെയും ലാഭം വരുന്ന ഒരു സമയം കൂടിയാണ്. കിട്ടാനുള്ള പണങ്ങളെല്ലാം തിരിച്ചു കിട്ടും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റിയ ഒരു സമയമാണ്. ഈ കാലയളവിൽ ആളുകളുമായിട്ട് മികച്ച ഇടപെടലുകളാണ് നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നത്. അതിലൂടെ വലിയൊരു സാമ്പത്തിക വർധനവ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ആശയവിനിമയ ശേഷിയൊക്കെ വളരെയധികം വർദ്ധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കലാകാരന്മാർക്കൊക്കെ വളരെയധികം പറ്റിയ ഒരു സമയമാണിത്. പുതിയ പുതിയ പ്രൊജക്റ്റുകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പുതിയ പുതിയ സ്ഥാനങ്ങളൊക്കെ കൈവരുന്നതാണ്. ഇതെല്ലാം വന്നു ഭവിക്കുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷമാണ്. ഇതെല്ലാം വന്നു ഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസം കൈവടിയാതെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നമ്മളുടെ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.